ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇസ്മായിൽ. എല്ലാവർക്കും Hi-Tech master ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ 1250 രൂപയ്ക്ക് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കിറ്റ് ഉണ്ടല്ലോ, അത് ഉപയോഗിച്ച് ഈ കിറ്റാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. ഈ കിറ്റ് ഉപയോഗിച്ച് എങ്ങനെയാണ് ഒരു BLDC, sorry, ഒരു ഓൾഡ് ഓർഡിനറി ഫാന്, പഴയ വീട്ടിലുള്ള പഴയ ഫാന് BLDC ഫാനാക്കി മാറ്റുക എന്നുള്ളത് A to Z full വിവരിക്കുന്ന ഒരു വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. അതിന് വേണ്ട സാധനങ്ങളാണ്, നമുക്ക് ഇത്രയും സാധനങ്ങൾ മതി ഒരു കിറ്റ്. ഈ 1250 രൂപയ്ക്ക് ഉൾപ്പെട്ടിട്ടുള്ള കിറ്റിലുള്ള സാധനങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിന് magnet, board, coil, canopy, remote, board വെക്കാനുള്ള ഒരു ബോക്സ്. പിന്നെ ആവശ്യം നമുക്ക് എക്സ്ട്രാ ആയിട്ട് വേണ്ടത് വീട്ടിലൊരു സൂപ്പർ ഗ്ലൂവിൻ്റെ ഒരു പശക്കുപ്പി, ഫ്ലെക്സ് കിക്കിൻ്റെ ഒരു പശക്കുപ്പി, അതുപോലെ ഒരു സ്ക്രൂ ഡ്രൈവർ. ഇത്രയും സാധനങ്ങൾ മതി. ഏതൊരു സാധാരണക്കാരനും ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധമില്ലാത്ത ഏതൊരു ആൾക്കും ഒരു BLDC വീട്ടിലുള്ള പഴയ ഫാന് BLDC ആക്കി മാറ്റാം. പിന്നെ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ഓറിയന്റിന്റെ ഒരു പഴയ ഒരു ബോഡിയാണ്, ഗെയ്സാണ്. അപ്പൊ നമ്മൾ അതിന്റെ മുകളിലത്തെ ടോപ്പിലെ ആ ഗെയ്സ്, മുകളിൽ വശത്തുള്ള ഈ ഒരു ഗെയ്സ് എടുക്കുക ആദ്യം. ഓക്കെ, അഴിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതിനുള്ളിലുള്ള കോയിലും ഇവിടെ ഒരു റൗട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വെളി കളയാം. ഓക്കെ, അതൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഈ ഒരു കാലി ഗെയ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ ആവശ്യമുള്ളൂ. അപ്പോൾ ഏതായാലും നമ്മൾ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമ്മൾ ആദ്യം ഈ ഒരു കോയില് നമ്മൾ തരുന്ന ഈ കിറ്റിന്റെ കൂടെയുള്ള ഈ ഒരു കോയിൽ, 12 വോൾട്ടിന്റെ കോയില് നമ്മൾ നേരെ ഇതിലോട്ട് അങ്ങ് ഇറക്കി വെക്കുക. ഈ വയറിങ്ങിന്റെ ഉള്ളിലൂടെ ഇത് കണ്ടില്ലേ, ഇതിലൂടെ അങ്ങനെ ഇറക്കുക. ഈ കോയില് ആദ്യം ഇറക്കുക. ഇറക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതാ ഇവിടെ ഒരു പോയിന്റ് കാണും നിങ്ങൾ, ഇതാ ഇവിടെ കാണുന്നില്ലേ, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടെ ഈ കാണുന്ന ഈ ഒരു ഇവിടെ തട്ടുന്നത് വരെ ഈ ഒരു ഇവിടെ ഇതാണ് ബെയറിങ് ഇറങ്ങി പോകേണ്ട സ്ഥലം എന്ന് പറയുന്നത്. ഇവിടെ ഇത്രയും ബെയറിങ്ങിനുള്ളിലോട്ട് ഇറങ്ങി പോകുന്നു. അപ്പൊ അതുവരെ നമ്മളിത് താത്തണം കേട്ടോ. അപ്പൊ അതിന് കൈ താഴ്ന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഒന്ന് ആമറോ എന്തെങ്കിലും ഇതൊന്ന് വെച്ചുകാണ്ട് ഇവിടെ ഒന്ന് താത്തി കൊടുത്താൽ മതി, ഒന്ന് പ്രസ് ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഇത് താഴ്ന്നു പോകും കേട്ടോ. നമ്മൾ അടുത്ത പരിപാടി ഇതാണ്, ഈ മാഗ്നറ്റ്. ഈ മാഗ്നറ്റ് ആദ്യം ഇങ്ങനെ പീസ് പീസായിട്ടായിരിക്കും വരുന്നത് കേട്ടോ. ഈ ഒരു ഗെയ്സും അതുപോലെ ഈ ഒരു മാഗ്നറ്റും തമ്മിലൊന്ന് ഫ്ലക്സ് കിക്ക് ഉപയോഗിച്ച് ആദ്യം ഗമ്മിട്ട് പിടിപ്പിക്കണം കേട്ടോ. ഈ പ്ലാസ്റ്റിക്കിന്റെ PVCന്റെ ഗെയ്സും അതുപോലെ ഈ ഒരു ഇത് കേട്ടോ, ഇതിന്റെ സ്റ്റാൻഡാണത്. ആ സ്റ്റാൻഡ് തമ്മിൽ ഒന്ന് പശിട്ട് പിടിപ്പിക്കണം ആദ്യം. അതിനുശേഷം നമ്മൾ നേരെ ചെയ്യേണ്ടത് ഇതാ, ഇത് നേരെ അങ്ങോട്ട് ഇറക്കുക. അപ്പൊ കണ്ടോ, ഇങ്ങനെ ഇറക്കി വെച്ചു. ഇനി നമുക്ക് ഇതിപ്പോ ഒട്ടി പിടിച്ചിരിക്കല്ലേ, ഈ മാഗ്നറ്റും ഈ കോയിലും തമ്മിൽ ഒട്ടി പിടിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അതിന് ചെയ്യേണ്ട രീതി ഒരു ചെറിയൊരു ട്രിക്കാണ് കാണിച്ചു തരാം കേട്ടോ. ഇത് ഒരു ഷീറ്റാണ് നമ്മൾ ഇതിന്റെ കാർപ്പറ്റിന്റെ ഇത് കണ്ടില്ലേ, ഇതിന്റെ ഒരു ഷീറ്റിന്റെ കഷ്ണം എടുത്താണത്. നിങ്ങൾക്ക് തന്നെ കിട്ടണമെന്നാണ് ഇതുപോലെ കനമുള്ള എന്തെങ്കിലും ഷീറ്റോ പേപ്പർ കഷ്ണോ എന്തായാലും മതി. അപ്പൊ നമ്മളിത് എന്തിനാ ചോദിച്ചാൽ ഇതാ, ഇത് തമ്മിൽ ഒരു കാരണവശാലും ഈ കോയിലും മാഗ്നറ്റും ഒരു കാരണവശാലും ഒട്ടിപ്പിടിക്കരുത്. അപ്പൊ നമ്മൾ ഈ ക്യാപ്പിലതാ, ഇതാ ഈ ക്യാപ്പിലൊക്കെ ഇത് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇത് കണ്ടില്ല ഫ്രണ്ട്സ്, ഞാൻ ഈ ഷീറ്റുകളൊക്കെ ഈ ഒരു ക്യാപ്പിൽ കേട്ടോ കാണുന്നുണ്ടല്ലോ നിങ്ങൾക്കില്ലേ, ഇതാ ഈ ഒരു ക്യാപ്പിൽ കൊടുത്തിട്ടുണ്ട്. മാഗ്നറ്റും ഈ ഒരു കോയിലും തമ്മിലിപ്പോൾ യോജിക്കൂല. ഇനി നമുക്ക് ഇവിടെ ഗമ്മിടണം. ഈ ഒരു 6 ലെഗിന്റെ ഭാഗത്തും ഈ ബോഡിയുമായിട്ട് ഞാനിവിടെ ഈ ഒരു ഫ്ലസ് കിക്ക് ഉപയോഗിച്ച് ഇവിടെ സെറ്റ് ചെയ്യാം കേട്ടോ. ഇവിടെയൊക്കെ പശ ഇടണേ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് ഗമ്മിട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഈ 6 ലെഗുകളും ഈ ബോഡി തമ്മിൽ ഗമ്മിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു കാരണവശാലും പോരൂല ഈ മാഗ്നറ്റ്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ മുമ്പ് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഷീറ്റ് ഉണ്ടല്ലോ, ഇത് ടച്ച് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് അതങ്ങ് ഊരിയെടുക്കുക. ഇതുപോലെ അങ്ങോട്ട് ഊരിയെടുക്കുക, സിമ്പിളായിട്ട് അങ്ങ് പോരും. ഓക്കെ, ആ ക്യാപ്പിൽ വെച്ചിട്ടുള്ള ഈ ഷീറ്റുകളൊക്കെ നമുക്ക് അങ്ങോട്ട് ഊരിയെടുക്കാം. ഓക്കെ, ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, ഇപ്പോൾ ഈ കോയിൽ ഫ്രീ ആയി. ഇപ്പോൾ ഈ ബോഡി ആയിട്ട് ഈ മാഗ്നറ്റുമായിട്ട് ഒരു പിടുത്തമില്ല. ഓക്കെ, ഇനി നമ്മൾ ഉൾവശത്തെ എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ ഗേസ് വെച്ച് ഫ്രണ്ടിലുള്ള താഴത്തെ വശത്തുള്ള ടോപ്പ് വെച്ച് നമുക്കിത് സ്ക്രൂ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. താഴത്തതൊക്കെ സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത പരിപാടി നമ്മൾ കൂടെ തരുന്ന ഈ ഒരു ഇത് കേട്ടോ, ബോർഡ് നമുക്ക് ഇതിലോട്ടാണ് വെക്കേണ്ടത്. ഈ ബോർഡിൻ്റെ സ്റ്റാൻഡ് ഈ ഒരു ഗേസ് കേട്ടോ, അത് ഇതിൻ്റെ ഉള്ളിലൂടെ അങ്ങനെ എടുക്കാം കേട്ടോ. താത്ത. എന്നിട്ട് ഇവിടെ ഹോൾസ് കാണുന്നതാ, അവിടേക്ക് ഈ ഒരു ഹോൾസ് നേരെ കൊണ്ടുവരാ. ഇതാ ഇവിടെ അങ്ങ് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാം കേട്ടോ. ആദ്യം നമ്മൾ ഈ ബോർഡ് വെക്കാനുള്ള ഈ ഒരു സ്റ്റാൻഡ് കേട്ടോ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് ഈ ബോർഡ് ഇതാ ഇതിലോട്ട് ഇങ്ങനെ ഇറക്കി വെക്കാം കേട്ടോ. ഓക്കെ, ഇതിലോട്ട് അങ്ങ് ഇറക്കി വെക്കുക, അത്രേ ഉള്ളൂ, കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് ഈ ക്ലിപ്പ്, അതാ കാണുന്ന ക്ലിപ്പ്, ഈ ക്ലിപ്പ് ഇങ്ങെടുത്ത് ഇവിടേക്ക് കേട്ടോ, ഇവിടെ അങ്ങ് പ്രസ് ചെയ്ത് വെക്കുക. ഇത് അത്രേ ഉള്ളൂ. ഇപ്പോൾ ഇതൊരു BLDC ഫാനായിട്ടോ. ഓക്കെ, ഇനി നമുക്കൊന്നൊന്ന് വർക്ക് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ കണക്ഷനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെ കാലിയിൽ വർക്ക് ചെയ്യിക്കുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും കേട്ടോ. അതൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമല്ല. ഓക്കെ, ഇതിപ്പോൾ ഫാന് ഓഫായി, കാരണം ലോഡില്ല, ലീഫോ കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. ആ ഒരു കാരണം കൊണ്ടാണ് ഇത് ഓഫ് ആവുന്നത് കേട്ടോ. കട്ട് ഓഫ് ആവുന്നത് ലോഡില്ലാത്തതുകൊണ്ട്. ഇനി വീണ്ടും കറങ്ങും, വീണ്ടും ഓഫ് ആവും. അപ്പോൾ എന്തായാലും ഇതൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ ലീഫും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം മാത്രം വർക്ക് ചെയ്യിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് കിറ്റോ മറ്റോ ഒക്കെ ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. എല്ലാവരും കഴിയുന്നത് എല്ലാവരും വാട്സപ്പുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷനിലൊക്കെ നമ്മളെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കാം കേട്ടോ, ചെയ്യേണ്ട വാട്സപ്പ് ചെയ്യേണ്ട നമ്പറും കാര്യങ്ങളും. ഓക്കെ.